ശ്യാമെ, അപ്രതീക്ഷിതം എന്ന് ലോകത്തിന് തോന്നുന്ന എന്നാൽ അത് പ്രതീക്ഷിച്ചിരുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം. ഏത് നിമിഷവും അതുണ്ടാകും എന്ന് ഈ ലോക കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ അത്യാവശ്യം ബോധവാന്മാരായിട്ടുള്ള ആളുകൾക്ക് ഏത് നിമിഷവും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു പോരാട്ടം ഉണ്ടാകും എന്ന് തോന്നലുണ്ടായിരുന്നു. അത് സംഭവിച്ചു. 12 ദിവസമായി അവർ തമ്മിൽ ഏറ്റുമുട്ടലായിരുന്നു. ലോകത്തിൻ്റെ ഗതി തന്നെ ഒരുപക്ഷെ നിർണ്ണയിക്കാവുന്ന തരത്തിലുള്ള പശ്ചിമേഷ്യയിൽ ആ തരത്തിലുള്ളൊരു യുദ്ധമായിരുന്നു. ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ social media platform Truth Social, സ്വന്തമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുള്ള പ്രസിഡൻ്റാണ് ഡൊണാൾഡ് ട്രംപ് വന്ന് പറഞ്ഞിരിക്കുന്നു, യുദ്ധം അവസാനിച്ചിരിക്കുന്നു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രയേലും അതുപോലെ തന്നെ ഇറാനും അത് അംഗീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഇറാൻ്റെ പ്രതിരോധ മന്ത്രി, അത് വിദേശകാര്യ മന്ത്രി നേരത്തെ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അത് അംഗീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പല ചാനലുകളിലും പല ആളുകളും മറ്റ് നമ്മുടെ യൂട്യൂബ് ചാനലുകളിലും ഒക്കെ ഇതിനെക്കുറിച്ച് ധാരാളം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും എന്താണ് യഥാർത്ഥത്തിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വിഷയം, എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ട് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്നത് വളരെ സിമ്പിളായിട്ട് പലപ്പോഴും ആളുകൾക്ക് മനസ്സിലാകാൻ പറ്റാതെ പോയി എന്ന് തോന്നിയിട്ടുണ്ട്. മറ്റൊന്ന് ഇറാൻ്റെ രാഷ്ട്രീയ ഭാവിയാണ്. യഥാർത്ഥത്തിൽ ഉന്നം വയ്ക്കുന്നത്, ഞാനൊരു വീഡിയോ കണ്ടത്, എനിക്ക് തോന്നുന്നു ആരിഫ് ഹുസൈൻ ഉണ്ടല്ലോ, ഈ ആരിഫ് ഹുസൈൻ്റെ ഒരു വീഡിയോയിലൊരു അവിടെ നിന്നുള്ള ഒരാളുടെ വീഡിയോ, ആ ഭരണകൂടത്തിനോട് ഞങ്ങൾക്ക് എതിർപ്പാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ തന്നെ ഒരു പൗരൻ പറയുന്ന ഒന്നാണ് ഞാൻ കേട്ട ഒന്ന്. അതായത് ആ ഇപ്പം നിലവിലുള്ള അവിടുത്തെ ഭരണകൂടത്തോട് അവിടെ തന്നെയുള്ള പൗരന്മാർക്ക് എതിർപ്പുണ്ട്. അപ്പോൾ ഈ ഭരണകൂടത്തെ, ആയത്തുള്ള ഖമനയിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ ഇല്ലാതാക്കുക. പക്ഷേ അപ്പോഴും അവിടെ ഒരു തടസ്സം, എന്തോ ഒരു തടസ്സം അമേരിക്കയ്ക്കും ഇസ്രായേലിനും മുന്നിലുണ്ട് എന്ന് തോന്നിക്കുന്നു. അപ്പോൾ എന്താണ് ഇത് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം? മറ്റൊന്ന്, ഈ ഇറാൻ്റെ ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഇറാന് ഇനി എന്ത് സംഭവിക്കും?
ഇത് വളരെ ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. എന്താ പറയുക, ആർക്കും പെട്ടെന്നൊന്നും പിടികിട്ടാത്തൊരു വിഷയമായതുകൊണ്ടാണ് പലരും ചർച്ച ചെയ്തിട്ടും ഇതൊരു എന്താ പറയുക, ചിലർക്ക് ചിലത് കിട്ടും ചിലത് കിട്ടില്ല, വ്യക്തത വരാത്ത ഒരു വിഷയം എന്ന് വെച്ചാൽ അത്ര എന്താ പറയുക ഭയങ്കര നിഗൂഢമായി കിടക്കുന്ന ഒരു സംഭവമാണ്.
ആർക്കും അതെ വ്യക്തത കിട്ടുന്നില്ല.
നമുക്കതിനെ വളരെ സിമ്പിളായി പറയാൻ ഞാൻ ശ്രമിച്ചു നോക്കാം. നടക്കുമെന്ന് എനിക്കറിയില്ല. അതിൽ പൂർണ്ണാർത്ഥത്തിൽ ആർക്കും അത്തരത്തിൽ പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ പല പ്രേക്ഷകരൊക്കെ ചോദിക്കാറുണ്ട്, ഈ ഇറാൻ ഇസ്രായേൽ വിഷയം നിങ്ങൾ അവതരിപ്പിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും ക്രൈം പറയുന്നതുകൊണ്ട് എനിക്ക് ക്രൈം പറഞ്ഞ് ശീലമാണ്.
ശീലമാണ്.
ഞാൻ എങ്ങനെ പറഞ്ഞാലും അവസാനം അത് കുറ്റകൃത്യമായി.
വളരെ സമാധാനപരമായി ജീവിക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചയെക്കുറിച്ച് എടുത്താലും അവസാനം ഒരു യുദ്ധമാക്കി മാറ്റി ഞാൻ.
മാറ്റും.
അതൊരു കുറ്റകൃത്യമാവും, എന്തെങ്കിലും ഒരു കുറ്റകൃത്യത്തിലേക്ക് ചെന്നെത്തും. അത് ഈ ക്രൈം റിപ്പോർട്ടർമാരുടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത്, അതായത് ഇത് ഈ അറബ് അതുപോലെ തന്നെ ജൂതർ, അറബികളും ജൂതരും, ഇത് രണ്ടും ബ്രിട്ടീഷ് അധിനിവേശ പ്രദേശത്ത് കിടക്കുകയാണ്. നമ്മളീ പറയുന്ന പശ്ചിമേഷ്യയിൽ കിടക്കുന്ന കാലഘട്ടം. 47-ൽ ബ്രിട്ടീഷ് ആധിപത്യം അവസാനിക്കുന്നു. പലസ്തീൻ പ്രശ്നം തലപൊക്കുന്നു. അവിടെ ജൂതരുമുണ്ട് അറബികളുമുണ്ട്, രണ്ടുപേരും രണ്ട് സ്വത്വമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം.
അതെ,
അങ്ങനെ ഇത് UN-ലേക്ക് എത്തുന്നു.
എത്തുന്നു.
UN-ലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് ഈ പ്രശ്നം UN-ലേക്ക് എത്തുന്നു, അത് വലിയ പ്രശ്നമായി മാറുന്നു, എന്ത് വേണം എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് പ്രത്യേക രാജ്യം, ആർക്കാ? ജൂതർക്ക് പ്രത്യേക രാജ്യം, അതുപോലെ തന്നെ അറബികൾക്ക് പ്രത്യേക ഒരു മേഖല. ഇങ്ങനെയാണ് അന്ന് UN തീരുമാനിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നിലപാട്. അതുപോലെ തന്നെ പലസ്തീൻ പ്രശ്നം, ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു 11 അംഗ സമിതിയെ ഈ UN നിയോഗിച്ചു. അതിലൊരാളാണ് ഇറാൻ. ഇറാനാണ് അതിലൊരാൾ. ഇറാൻ അടക്കം വന്ന് 3 രാജ്യങ്ങൾ ജൂതർക്ക് പ്രത്യേക രാജ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിലപാടെടുത്തു.
ആ നിലപാടെടുത്തു.
അവിടെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ഇവർക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ല, കൊടുത്തു കഴിഞ്ഞാൽ ഇത് പതിറ്റാണ്ട്, എന്താണ് നൂറ്റാണ്ടുകളോളം രണ്ട് ജനത തമ്മിലുള്ള സംഘർഷത്തിന് കാരണമാകും എന്നായിരുന്നു ഇറാൻ്റെ അന്നത്തെ നിലപാട്.
ഇത് പറയുമ്പോൾ ജൂതർ പിന്നെ നൂറ്റാണ്ടുകളോളം പല രാജ്യങ്ങളിലായി ചിതറിക്കിടക്കുന്ന.
അലഞ്ഞ് ചിതറിക്കിടക്കുകയായിരുന്നു അവർ. അവർക്ക് സംഘടിതരല്ലായിരുന്നു അവർ, അല്ലായിരുന്നു.
അല്ല അല്ല അല്ല.
അപ്പോൾ ഇവർക്കൊരു രാജ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു നിലപാടെടുത്തത്. പക്ഷേ ബാക്കിയുള്ള, അതായത് പാശ്ചാത്യ ശക്തികളെല്ലാം കൂടെ തീരുമാനമെടുത്തുകൊണ്ട് ഇവർക്കൊരു രാജ്യം കൊടുക്കുന്നു. 1948 ജൂതരാജ്യം പിറവികൊള്ളുന്നു, ഇസ്രായേൽ.
അതെ.
അവിടെ നിന്നും രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ 47 to 53 Iran Israel ബന്ധത്തിൻ്റെ കാലഘട്ടങ്ങളാണ്. 47 to 53 തുടക്ക കാലഘട്ടമാണ്. തുടക്ക കാലഘട്ടത്തിൽ വലിയ അറബ് ജൂത യുദ്ധമുണ്ടാകുന്നു. UN പറഞ്ഞതിനേക്കാൾ ഭൂമി ഇവർ പിടിച്ചെടുത്തു.
ഇസ്രായേൽ.
ഇസ്രായേൽ വിജയം കണ്ടു. ഇവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് അവർ ശക്തി അന്ന് തെളിയിച്ചു. അതായത് അറബ് വംശജരെ അവർ പറപ്പിച്ചു. അവിടെ ഒരു വലിയ സംഘർഷം അരങ്ങേറി. അതിൻ്റെ ഒരു വൈരുദ്ധ്യം ഒന്ന് ആലോചിക്കണം. 1950-ൽ ആദ്യമായി ഇതേ ജൂതരാഷ്ട്രത്തെ അംഗീകരിക്കുന്ന ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രങ്ങളിൽ രണ്ടാമത്തേതാണ് ഇറാൻ. ഇറാനാണ് രണ്ടാമത് അംഗീകരിക്കുന്ന മുസ്ലിം രാഷ്ട്രം ഇസ്രായേലിനെ.
ഇത് എതിർത്ത ആളുകൾ തന്നെ അംഗീകരിച്ചു.
എതിർത്ത ആളുകൾ തന്നെ അംഗീകരിക്കുകയാണ്. ആദ്യമായി ഇസ്രായേലിനെ ഒരു രാജ്യമാണെന്ന് അംഗീകരിക്കാൻ തയ്യാറാകുന്നത് തുർക്കിയാണ് മുസ്ലിം രാജ്യങ്ങളിൽ. രണ്ടാമത് നിൽക്കുന്നത് ഇറാനാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം. ഇവർക്ക് ഒരേ സമയം ഇവർ സ്നേഹിക്കുകയും
ആ തുർക്കിയൊക്കെ ഇപ്പോൾ എതിരാണ്.
ഒരേ സമയം സ്നേഹിക്കുകയും ഒരേ സമയം അവർ അതേസമയം ഇവർ കലഹിക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവരുടെ കലഹവുമുണ്ട്, സ്നേഹവുമുണ്ട്.
അങ്ങനെ ഇരിക്കെ മുഹമ്മദ് മൊസാദെക് അധികാരത്തിലേക്ക് വരുന്നു 52. ഇയാൾ ഈ പാശ്ചാത്യ ശക്തിയുടെ പിന്തുണക്കാരായ ഇസ്രായേലിനെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഇസ്രായേലുമായിട്ടുള്ള എല്ലാ ബന്ധവും അവർ വിച്ഛേദിച്ചുകൊണ്ട് ഇറാൻ സ്വന്തം എൻറ്റിറ്റി കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇവർ തമ്മിലുള്ള കലഹം വീണ്ടും തുടങ്ങി. 52-ൽ പിന്നെയും തുടങ്ങിയാണ്. 53-ൽ വീണ്ടും പാശ്ചാത്യ ശക്തികൾ ഇറാനിൽ ഇടപെട്ടു. അങ്ങനെയാണ് പഹ്ലവി രാജവംശം അവിടെ അധികാരത്തിൽ വരുന്നത്. അതായത് മുഹമ്മദ് റസ പഹ്ലവി അവിടെ അധികാരത്തിൽ വരുന്നു 53-ൽ. പിന്നീട് 79 വരെ ആ രാജവംശത്തിൻ്റെ ഭരണമാണ്. അതായത് അറബ് വിപ്ലവം നടക്കുന്നത് വരെയും അവരുടെ രാജവംശമാണ്. ഈ രാജവംശവും ഇസ്രായേലുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു. ഇവർ തമ്മിൽ വ്യാപാര ബന്ധമുണ്ടായിരുന്നു, സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. എന്തിന് ആയുധ കൈമാറ്റം വരെ ഇസ്രായേലും ഇറാനും തമ്മിൽ ഈ 53 മുതൽ അതുപോലെ തന്നെ 79 വരെ ഈ രാജവംശത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് വരുന്നത് വരെ, അതായത് ഇസ്ലാമിക വിപ്ലവം വരുന്നത് വരെ അവിടെ ഈ ഒരു ബന്ധം നല്ല ശക്തമായി ഇവർ തമ്മിൽ നിലനിന്നിരുന്നു. ആയുധങ്ങളൊക്കെ കൈമാറുകയും പരസ്പരം ധാരണയുണ്ടാവുകയും എന്തിന് നയതന്ത്ര ഇതുവരെ നയതന്ത്ര ബന്ധം വരെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ട്.
നയതന്ത്ര ബന്ധം.
കോൺസുലേറ്റുകൾ വരെ ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും, രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. ഇതിനിടെ തന്നെ അറബ് യുദ്ധവും നടക്കുന്നുണ്ട്. അറബ് യുദ്ധം, അതായത് ഇസ്രായേലും അറബുമായിട്ടുള്ള യുദ്ധം നടക്കുന്നുണ്ട്. അതിൽ തന്നെ 3 യുദ്ധങ്ങൾ ആ കാലഘട്ടത്തിൽ നടന്നു. 56-ൽ നടക്കുന്നു, 56-ൽ അതിന് മുമ്പ് 56-ൽ നടക്കുന്നു, 67-ൽ നടക്കുന്നു, 73-ൽ നടക്കുന്നു. 67-ലെ യുദ്ധത്തിലാണ് 6 ദിവസം നീണ്ട യുദ്ധത്തിൽ ഇവർ കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് ഇത് മൂന്നും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഓരോ യുദ്ധത്തിലും ഇസ്രായേലിൻ്റെ പ്രത്യേകത ഭൂമി പിടിച്ചെടുക്കും.
പിടിച്ചെടുക്കും, ഭൂമി പിടിച്ചെടുക്കും,
ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഭൂമി അവർ പിടിച്ചെടുക്കുകയും വിസ്തൃതമാക്കുകയും ചെയ്തു.
വിസ്തൃതമാക്കുക എന്നുള്ളതാണ് അവിടെ.
ഈ മൊസാദ്, ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ഒരു പ്രത്യേകത, ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ഒരു ജോലി എന്താണെന്നറിയാമോ? ലോകത്തെവിടെ ഒരു ചാരസംഘടനയ്ക്ക് ഇങ്ങനൊരു ജോലി കൊടുത്തിട്ടുണ്ടാവില്ല. മൊസാദിൻ്റെ ഒരു ജോലി, ലോകത്തെ എവിടെ ജൂതരുണ്ടോ അവരെ ഇവിടെ കൊണ്ടുവരണം,
ഓ, ഇവിടെ രാജ്യത്ത് കൊണ്ടുവരണം.
ഇസ്രായേലിലേക്ക് കൊണ്ടുവരണം. അതാണ് അവരുടെ ഒരു ജോലി അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു ചാരസംഘടനയ്ക്ക് ഒരു രാജ്യം ഒരിക്കലും ഇങ്ങനൊരു ജോലി കൊടുത്തിട്ടുണ്ടാവില്ല. എവിടെ ജൂതരുണ്ടോ അവരെ പോയി തപ്പുക, ഇവിടെ കൊണ്ടുവരിക, ഇസ്രായേലിൽ കൊണ്ടുവരിക, അവർക്ക് ഇവിടെ സ്ഥലം കൊടുക്കുക.
അവരെ ഇവിടെ ഇസ്രായേലിൽ കൊണ്ടുവരണം. അതെ
ഇതാണ് അവരുടെ പരിപാടി. മൊസാദ് ഭയങ്കര എന്താ പറയുക, നിഗൂഢമായിട്ടുള്ളൊരു സംഘമാണല്ലോ.
അതെ അതെ അതെ
ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു ചാര സംഘടനയാണ്.
സംഘടനയാണ്.
അവർക്ക് കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിന് പുറത്ത് നിങ്ങൾക്ക് ആരെയും കൊല്ലാന്ന്.
ആരെയും കൊല്ലാം,
ഇസ്രായേലിന് പുറത്ത് ഇസ്രായേലികളല്ലാത്ത ആരെയും നിങ്ങൾക്ക് കൊല്ലാം.
കൊല്ലാം,
അതാണ് അവരുടെ പ്രത്യേകത. ഇസ്രായേലികളെ കൊല്ലണമെങ്കിൽ മാത്രം ഇവിടെ അനുമതി വേണം.
അനുമതി വേണം,
അല്ലെങ്കിൽ രാജ്യത്തിന് ഇസ്രായേലിനെതിരെ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടെങ്കിൽ അവരെ കൊല്ലാം. ആ വരുന്നവൻ ഇസ്രായേലി ആണെങ്കിൽ അതിന് ഇവിടുത്തെ ഭരണഘടനാപരമായിട്ടുള്ള അനുമതി ഉണ്ടായിരിക്കണം.
വേണം.
അതാണ് മൊസാദിൻ്റെ ഒരു നടപടി. അങ്ങനെ ഈ 3 യുദ്ധങ്ങളിൽ ഓരോ യുദ്ധങ്ങളിലും ഇവർ ഭൂമി പിടിച്ചെടുത്തു. ആ സമയങ്ങളിലെല്ലാം തന്നെ ഈ പഹ്ലവി രാജവംശവുമായിട്ടുള്ള ബന്ധം വെച്ച് ഇറാനും ഇസ്രായേലും തമ്മിൽ വളരെ അടുത്ത രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ അതേസമയം ഇസ്രായേലിലെ ജനങ്ങൾക്ക്, നല്ലൊരു വിഭാഗം ജനങ്ങൾക്ക് പലസ്തീനികളുടെ ഈ അവസ്ഥയോട് സഹതാപം ഉണ്ടായിരുന്നു. ഈ ഇറാനിലെ പുരോഹിതർ ഈ പലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി സമ്പത്ത് ഒഴുകിക്കൊടുത്തു. ഇത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ഈ സമ്പത്തിൻ്റെ ഒഴുക്കിനെ അന്നത്തെ ഇറാൻ ഗവൺമെൻറ്റായിട്ടുള്ള പഹ്ലവി രാജവംശം എതിർത്തുകൊണ്ട് അതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. അവിടെയാണ് ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ തുടക്കമുണ്ടാകുന്നത്. അതായത് ഒന്നിനെ അടിച്ചമർത്താൻ വേണ്ടി ഒരു ഭരണകൂടം ശ്രമിക്കവേ അവിടെ ഉണ്ടായിരിക്കുന്നത്, അതായത് തങ്ങളുടെ സഹോദരങ്ങൾ എന്ന നിലയിൽ ഇവർ ഇതെടുക്കുകയും ഇവർ പലസ്തീനികളെ സഹായിക്കാൻ ശ്രമിക്കുന്നതിനെ ഭരണകൂടം എതിർക്കാൻ ശ്രമിക്കുന്നു എന്നൊരു സാധനം വന്നതോടുകൂടി ഇസ്ലാമിക വിപ്ലവം അവിടെ പൊട്ടിപ്പുറപ്പെടുന്നു.
എതിർക്കുന്നു, പൊട്ടിപ്പുറപ്പെട്ടു.
79-ൽ പഹ്ലവി രാജവംശം തകരുന്നു. പിന്നീട് ഇങ്ങോട്ടാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് അധികാരത്തിൽ വരുന്നത്.
അതെ അതെ,
എല്ലാവരും പറയും 79 തോടുകൂടി ഇസ്രായേൽ ഇറാൻ ബന്ധം തകർന്നു എന്ന് പറയും. പക്ഷേ ഇറാൻ ഇറാഖ് യുദ്ധം നടന്നപ്പോൾ ഇറാൻ്റെ കൂടെയായിരുന്നു ഇസ്രായേൽ.
ഇസ്രായേൽ. അതെ അതെ
ഇസ്രായേൽ ഇറാൻ്റെ കൂടെ നിന്ന് ഇറാഖിൻ്റെ ആണവ കേന്ദ്രം അടിച്ച് തകർത്ത് കളഞ്ഞു ഇസ്രായേൽ.
അതെ, അത് ചരിത്രമാണ്.
അത് ചരിത്രമാണ്. ഇവർ തമ്മിൽ 79-ന് ശേഷം ബന്ധമില്ലെന്നല്ല, ഇത് രഹസ്യമായ ബന്ധം അപ്പോഴും ഇവർക്കുണ്ടായിരുന്നു. ആയുധപരമായിട്ട് ശക്തിയായിട്ടുള്ള ഇറാഖിനെ അടിക്കാൻ ഇറാനെ കൊണ്ട് ശേഷിയില്ലായിരുന്നു. ഇറാഖിനെ അടിക്കുവാൻ വേണ്ടി ഇസ്രായേൽ സഹായിച്ചു ഇറാനെ. എന്തിന്? അമേരിക്കയ്ക്ക് വേണ്ടി. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇസ്രായേൽ ഇറാന് സഹായം നൽകുകയും ഇറാഖിലെ ആണവ കേന്ദ്രം അടിച്ച് തകർത്ത് കളയുകയും ചെയ്തു. അതോടുകൂടി ഈ ബന്ധം, രഹസ്യബന്ധം വീണ്ടും കുറേ കാലം മുന്നോട്ട് പോകുന്നു. പിന്നീട് ഗൾഫ് യുദ്ധം വരുന്നു. അവിടുന്ന് പിന്നീട് ഇങ്ങോട്ട്, അതാണ് മൂന്നാമത്തെ കാലഘട്ടം. അതായത് 91-ല്, അതായത് 47 53 തുടക്ക കാലഘട്ടം, 53 79 പഹ്ലവി രാജവംശത്തിൻ്റെ സ്നേഹബന്ധം, 79-ന് ശേഷം ഇങ്ങോട്ട് 90 വരെ മോശബന്ധമാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ബന്ധം.
91-ൽ വലിയ കുഴപ്പമില്ല,
91-ലെ ഗൾഫ് വാർ വന്നതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു.
കൈവിട്ടു
ഇവർ തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. 2000-ൽ ഇവരുടെ ആണവ പ്രോജക്റ്റുകൾ, ഇറാൻ്റെ ആണവ പ്രോജക്റ്റുകൾ വന്നതോടുകൂടി ഈ ഇസ്രായേലിന് നിലനിൽപ്പിന് ചോദ്യം ചെയ്തു തുടങ്ങി. കാര്യം ഇവർ ആണവ ശക്തിയായാൽ തങ്ങളുടെ അസ്തിത്വത്തെ തകർക്കപ്പെടും എന്നൊരു ചിന്ത ഇസ്രായേലിനുണ്ടായി.
ഉണ്ടായി.
ഇസ്രായേൽ ആദ്യം ഈ പറയുന്ന പോലെ അവരുടെ സാങ്കേതിക വിദ്യകളെ തകർക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സാങ്കേതിക യുദ്ധം, അതായത് 2000-ന് ശേഷമുള്ള സാങ്കേതിക വിപ്ലവം ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് സാങ്കേതികപരമായിട്ട് ഇവരെ അമർച്ച ചെയ്ത് കളഞ്ഞു. അതിൻ്റെ പേരിലുള്ള ഏറ്റുമുട്ടലുകളാണ് പിന്നീട് ഇങ്ങോട്ട് നടക്കുന്നത്. ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു ചരിത്രം. അവസാനം ഈ പറയുന്ന 2000-ന് ശേഷം ഇങ്ങോട്ടുള്ള ആണവ ആയുധ സമാഹരണത്തിൻ്റെ പേരിലുള്ള തർക്കം. നേരത്തെ ഉണ്ടായിരുന്നത് പലസ്തീൻ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പലസ്തീൻ്റെ പ്രശ്നത്തിൽ പോലും യാസർ അറാഫത്ത് സദ്ദാം ഹുസൈനെ പിന്തുണച്ചതോടുകൂടി പലസ്തീനെ അവർ തള്ളിക്കളഞ്ഞു.
അതെ.
അങ്ങനെയാണ് പിന്നീട് ഇസ്രായേലിനോട് കൈ കൊടുക്കുന്നത്. അതേസമയം തന്നെ പലസ്തീൻ ഇസ്രായേലിനോടും കൈ കൊടുത്തു, ഇസ്രായേലിനെ അംഗീകരിച്ചു. അതോടുകൂടി പലസ്തീനോട് എതിർപ്പ്.
പലസ്തീനോട് എതിർപ്പ് ഇറാന് വരാനുള്ള കാരണം പലസ്തീൻ ഇസ്രായേലിനെ അംഗീകരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇറാന് എതിർപ്പ്.
അതെ.
അതേസമയം ഇറാൻ ഇസ്രായേലിന് സഹായവും മേടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര വൈരുദ്ധ്യങ്ങളാണ്.
അതെ അതെ അതെ. ഈ എന്താ പറയുന്നത്, നമ്മളീ പറഞ്ഞ പോലെ എത്തും പിടിയും കിട്ടാത്തൊരു സംഭവം.
എത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ് ഇതിൻ്റെ കിടപ്പ് കിടക്കുന്നത്. അങ്ങനെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഒടുവിൽ ഈ 2000-ന് ശേഷം ഇങ്ങോട്ട് ഈ ആണവായുധ സമാഹരണത്തെ എതിർത്തുകൊണ്ട് ഇസ്രായേൽ നിലനിന്നു. പലതരത്തിൽ അവരെ അമർച്ച ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടെ ബാക്കിയുള്ള സംഘങ്ങളെ, ഹൂതികളെ അടക്കം ഇറക്കിക്കൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു വലിയ സംഘത്തിന് എല്ലാ ആയുധവും സമ്പത്തുമൊക്കെ കൊടുത്ത് ഇറാൻ ഇറക്കി വിട്ടു. തിരിച്ച് ഇസ്രായേലും ചെയ്തു. തിരിച്ച് MEK Mujahid Khalq, മുജാഹിദീനി കലാക്കിനെ സഹായിക്കുന്നത് ഇസ്രായേലാണ്. മുജാഹിദീനി കലാക്കിന് അവരുടെ എന്താ പറയുക രക്തരൂക്ഷിതമായിട്ടുള്ള പരിപാടികൾ അവിടെ നടത്തുന്ന കാരണം അവരെ അവിടെ നിന്ന് ഓടിച്ചതാണ് MEK. ഈ MEK അവിടെ വളർത്തിയത് ഇസ്രായേലാണ്. തിരിച്ച് ഇസ്രായേലിനെതിരെ ഹൂതികൾ ബാക്കിയുള്ള സംഘങ്ങളെല്ലാം തന്നെ വളർത്തി ഇറാനും പ്രതികരിച്ചു. ഒടുവിൽ ഇപ്പോൾ ജൂൺ 12-ാം തീയതി ഇതൊരു തുറന്ന യുദ്ധത്തിലേക്ക്, ഒരു പ്രോക്സി വാറല്ല, ഒരു തുറന്ന യുദ്ധത്തിലേക്കെത്തി.
യുദ്ധത്തിലേക്കെത്തി.
12-ാം തീയതി 3:30-ക്ക് കയറി ഇസ്രായേൽ അടിച്ചു. ഇപ്പോൾ ഒടുവിൽ ഖത്തറിൻ്റെ ധാരണ പ്രകാരം, മധ്യസ്ഥത പ്രകാരം രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഭാവി എന്താണെന്ന് പറയാം.
അതിൻ്റെ ഇടയ്ക്ക് ഇത് പറയുമ്പോൾ ഈ ഇസ്രായേലും പിന്നെ ഹമാസും ഹിസ്ബുള്ളയും തമ്മിൽ പോരാടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അധികം ഇതില്ല.
അതെ അതെ
അപ്പോൾ ആ സമയത്തും ഇറാൻ്റെ ഇടപെടൽ ഉണ്ടായിരുന്നു.
അതെ
ഇറാൻ്റെ ഇടപെടൽ ഇസ്രായേൽ അവിടെ കയറി ആ സമയത്ത് അറ്റാക്ക് ചെയ്യുന്നു,
അതെ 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 അതെ. ഈ ഒരുമാതിരി ഗ്രൂപ്പുകളെല്ലാം ഈ ഇറാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളർത്തിയെടുക്കും, ഇസ്രായേൽ അടിച്ച് നശിപ്പിച്ചിട്ട് പോകും.
വളർത്തിയെടുക്കും. ഒരു ഘട്ടത്തിൽ ഈ ഖമനേയിയെ കൊന്നു എന്നുള്ള ഒരു വാർത്ത പോലും വന്നിരുന്നു.
വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ധാരാളം മാധ്യമം, ഒരു തവണയല്ല, മൂന്നാല് തവണ. അതായത് നമ്മൾ ഒരു കാലം പരിശോധിച്ചാൽ ആയത്തുള്ള അലി ഖമനി ഏതാണ്ട് 3 പതിറ്റാണ്ടായിട്ട് അവിടെ ഭരിക്കുകയാണ്.
അതെ.
ഈ 3 പതിറ്റാണ്ടിനിടെ ഈ പറയുന്ന ഖമീനി മരിച്ചു എന്ന് പറഞ്ഞിട്ട് വരുന്ന വാർത്തകൾക്ക് എണ്ണമറ്റ വാർത്തകൾ വന്നിട്ടുണ്ട്. ദേശീയ മറ്റേ ഇന്റർനാഷണൽ മീഡിയാസിൽ ഇപ്പോൾ എന്താ BBC പോലും വാർത്ത വന്നിട്ടുണ്ട്, ആയത്തുള്ള അലി ഖമീനി കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് വാർത്ത വന്നിട്ടുണ്ട്.
വാർത്ത വന്നു. അതെ അതെ. അതീവ ഗുരുതരാവസ്ഥയിലാണെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട്, അതായത് ഇപ്പം യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള സമയത്ത് വന്നത്.
അതെ അതെ അതെ. ഇവരുടെ ആണവോർജത്തിൻ്റെ തലവനെ ഇവരെങ്ങനെയാണ് കൊന്നത്, ഇസ്രായേൽ എങ്ങനെയാണ് കൊന്നതെന്നറിയാമോ? ഈ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയുടെ പിക്കപ്പ് വാൻ്റെ പുറകിൽ കെട്ടി വെച്ചിട്ട് കൊണ്ടുപോയി ഫയർ ചെയ്ത് കളഞ്ഞു.
ആ അതെ അതെ. ആ പിക്കപ്പ് വാൻ അല്ലേ? ഫയർ ചെയ്ത് കളഞ്ഞു.
അങ്ങനെയാണ് ഇവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അതെ,
മൊസാദിനോട് ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അന്തിമ ലിസ്റ്റ്, അതായത് ഇവർ യെല്ലോ ബുക്കുണ്ട്. ഈ യെല്ലോ ബുക്കിൽ ഒരാൾ കയറി കഴിഞ്ഞാൽ പിന്നെ അയാളെ രക്ഷിക്കണമെങ്കിൽ ദൈവം തീരുമാനിച്ചാലും നടക്കില്ല.
നടക്കില്ല. അതെ.
ഈ മൊസാദിൻ്റെ യെല്ലോ ബുക്കിൽ കയറി കഴിഞ്ഞാൽ, യെല്ലോ ബുക്ക് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്നാണ് അവരുടെ ഇതൊക്കെ എന്താ പറയുക, വരുന്ന വിവരങ്ങളാണ്.
അത് ഈ ഹമാസിൻ്റെ പിന്നെ ലീഡർ തന്നെയാണ് ഇറാനിൽ വെച്ച് ഹോട്ടൽ മുറിയിൽ വെച്ച് കൊന്നത്.
ഹോട്ടൽ മുറി വെച്ച്
അതാണ് ഏറ്റവും പുതിയതായിട്ടുള്ള പ്രകോപനത്തിന് കാരണം ഇറാൻ.
അതെ അതെ അതെ, ഏറ്റവും അവസാനം ഇതിലുള്ള ഇത് ഈ അടിസ്ഥാനപരമായിട്ടുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. എല്ലാം കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ
അതെ അതെ അതെ, ആ അതെ അതെ അതെ. ഇത് ഈ പുകഞ്ഞ് പുകഞ്ഞ് കത്തുക എന്ന് പറയുന്ന പോലെ സാധനമാണ് അതിനകത്തുള്ളത്.
പുകഞ്ഞ് പുകഞ്ഞ് അതെ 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 ഇതിൻ്റെ മെയിൻ കാരണമാണ് ഞാനീ പറഞ്ഞു വന്നത്.
ഉം, ഉം.
ഈ മെയിൻ കാരണത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ച് വേറൊരു സൈഡ് ഈ പറയുന്ന പോലെ ശിഖരങ്ങളിലോട്ട് കയറാതെ ഒരു മരത്തിൽ നേരിട്ട് കയറിപ്പോയാലേ അതിൻ്റെ ടോപ്പിൽ എന്താണെന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ.
പറയാ, അതെ അതെ.
ശിഖരങ്ങൾ കയറി കഴിഞ്ഞാൽ ശിഖരങ്ങൾ കയറി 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 അവസാനം എവിടെ മേളി എത്തുമ്പോഴത്തേക്ക് ഇത് എന്താ സംഭവിച്ചതെന്നൊരു പിടുത്തവും കിട്ടാത്തൊരവസ്ഥയിലേക്ക്. ഞാൻ അതുകൊണ്ട് സിമ്പിളായിട്ട് ഇത് പോയെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞുതരാം. ഇപ്പോൾ ജോണേട്ടൻ പറഞ്ഞു, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടുത്തെ ഭരണകൂട വിരുദ്ധമായിട്ടുള്ളൊരു സംഘമുണ്ടെന്ന്.
ഉം,
ഒരു സംഘമല്ല അവിടെയുള്ളത്.
ഉം,
ഇവരെന്ന് പറയുന്നത് പല വിഭാഗമാണ്. അതിലെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ഒന്ന് പേർഷ്യൻ വിഭാഗമുണ്ട്, ഇവരൊക്കെയാണ് അവിടുത്തെ കൂടുതലുള്ളത്, മെജോറിറ്റി എന്ന് പറയുന്നത്. അസീറിയൻ വിഭാഗമുണ്ട്, അവർ 16% അവരാണ്. പിന്നെ അറബ്, ബലൂജ്, കുർദ് എന്നീ വിഭാഗങ്ങൾ അവിടെയുണ്ട് ഇറാനിൽ. ഇപ്പോഴുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇതിൽ അറബും ബലൂജും എന്ന് പറയുന്നത് സുന്നികളാണ്, അവർ ന്യൂനപക്ഷമാണ്.
ആ സുന്നികളാണ്.
അറബ് എന്ന് പറയുന്നത് 40 ലക്ഷം, ബലൂജ് എന്ന് പറയുന്നത് 50 ലക്ഷം.
ഉം,
ഇവരാണ് അവിടുത്തെ വിവേചനം അനുഭവിക്കുന്ന ഒരു മേഖല.
ഉം.
പിന്നെ അവിടെയുള്ളത് കുർദുകളാണ്. കുർദുകളെന്ന് പറയുന്നത് 10%.
ന്യൂനപക്ഷങ്ങളാണ് വളരെ.
കുർദ്, അതെ അതെ അതെ, ന്യൂനപക്ഷമാണ്, 10% വരും. പക്ഷേ അവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഇറാഖ്, തുർക്കി തുടങ്ങിയുള്ള മേഖലകളിലെല്ലാം വ്യാപിച്ച് കിടക്കുകയാണ് ഇവർ, കുർദുകൾ.
കുർദുകൾ.
ഇതിൽ കുർദുകൾക്കും ബലൂജികൾക്കും പ്രത്യേക രാജ്യം അവർ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ബലൂജികളും കുർദുകളും ഈ സംഘർഷത്തെ സപ്പോർട്ട് ചെയ്യായിരുന്നു. അവർ പറഞ്ഞൊരു കാര്യം, ഇസ്രായേൽ ഇറാനെ അല്ല ആക്രമിക്കുന്നത്, ഇറാനിലെ ഈ പറയുന്ന അനീതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിനെതിരായിട്ടാണ് ഇസ്രായേൽ യുദ്ധം നടത്തുന്നത്.
ഈ ഭരണകൂടം.
ഇസ്രായേലിന് പിന്തുണയാണ് അവർക്ക്.
ഉം,
അതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഈ അറബ് വിവേചനം അനുഭവിക്കുന്നെങ്കിൽ അവർ പ്രത്യേക രാജ്യം ആവശ്യപ്പെടുന്നില്ല. ബലൂജികളുടെ ആർമി ഓഫ് ജസ്റ്റിസ്, അവർക്ക് ഏത് സമയവും അവരവിടെ ഒരു വിഘടനവാദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘമാണ്.
ഉം.
അവർക്ക് സ്വന്തമായ ഒരു രാജ്യം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, കുർദുകൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നു. ഉം.
അനീതി അനുഭവിക്കുന്ന അറബുകൾ അവിടെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് പേർഷ്യൻ അസീറിയൻ വംശം മാത്രമാണ് ഈ പറയുന്ന മേഖലയിൽ നിൽക്കുന്നത്. ഇനി അവിടെ ഉണ്ടാകുന്നത് നിലവിലതൊരു ഏകാധിപത്യ രാജ്യമാണ് ഇറാൻ. ആയത്തുള്ള അലി ഖമേനിയുടെ കീഴിൽ ഒരു ഏകാധിപത്യ ഭരണം, ഇത്രയധികം വിഭാഗങ്ങൾ തമ്മിൽ എന്താ പറയുക, പല പല സ്വത്വമുള്ള ഈ വിഭാഗം കുർദുകൾക്ക് പ്രത്യേക സ്വത്വമുള്ളവരാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള പല പല വിഭാഗങ്ങൾ അവർക്ക് ഈ പറയുന്ന ഏകാധിപത്യം അവസാനിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം ഛിന്ന ഭിന്നമാകും, അരക്ഷിതാവസ്ഥ ആ രാജ്യത്തുണ്ടാകും.
ആ രാജ്യത്ത് ഇറാഖിന് സംഭവിച്ച പോലെ.
അതെ, ഇറാഖിനും അഫ്ഗാനിസ്ഥാനും സംഭവിച്ചതുപോലെ ഉണ്ടാകും. അഫ്ഗാനിസ്ഥാനും ഇറാഖിനും എന്ത് സംഭവിച്ചോ അതേ രീതിയിൽ ഇവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല മേഖലകളിൽ പല പല സ്പോട്ടുകളായി രാജ്യം ആഗ്രഹിക്കുന്ന ആളുകൾ അവിടെ നിലനിൽക്കുകയാണ്. അവരെ എല്ലാവരെയും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരേ ഒരു ഇതെന്ന് പറയുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്. അപ്പോൾ അത് തകർക്കുകയാണെങ്കിൽ ഇവരെല്ലാവരും ചേർന്ന് പല പല രാജ്യങ്ങൾ ആഗ്രഹിക്കുകയും പല പല മേഖലകളായി ഇത് തിരികുകയും ചെയ്യും. തിരിയുകയാണെങ്കിൽ ഇതെന്ത് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ make Iran great again എന്ന് പറയില്ലേ, മേക്ക് ഇറാൻ ഗ്രേറ്റ് അഗെയിൻ, അത് സാധ്യമല്ല ഇനി. മഹത്തരമായിട്ടുള്ള ഇറാൻ എന്ന് പറയുന്നത് ഇനി സാധ്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയത്തുള്ള അലി ഖമേനിയുടെ വലം കൈയും ഇടം കൈയും ഈ പറയുന്ന 12 ദിവസം നീണ്ടു നിന്ന അമേരിക്ക വിശേഷിപ്പിക്കുന്ന യുദ്ധം, 12 ട്രംപ് വിശേഷിപ്പിക്കുന്ന യുദ്ധത്തോടു കൂടി ആയത്തുള്ള അലി ഖമേനിയുടെ ഇരു കൈകളും അറുത്തുമാറ്റിയിട്ടുണ്ട്, വെട്ടിമാറ്റപ്പെട്ടു.
സാധ്യമല്ല.
അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന പവർ, ശക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായിരുന്നു. ആ വിശ്വസ്ത സംഘത്തെ മുഴുവൻ അട്ടിമറിക്കപ്പെട്ടു, അത് മുഴുവൻ അവർ നശിപ്പിച്ച് കളഞ്ഞു.
ഇല്ലാതാക്കി,
അതുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാശ്ചാത്യ ശക്തികളെന്ന് പറയുന്നത് ഈ പറയുന്ന ഇസ്രായേലിനാണെങ്കിലും അമേരിക്കയാണെങ്കിലും വളരെ വ്യക്തതയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഖത്തറിലെ US-ൻ്റെ ഏറ്റവും വലിയ സൈനിക ക്യാമ്പിൽ ആക്രമണം നടന്നപ്പോഴും ഇന്ന് രാവിലെ അമേരിക്ക തിരിച്ചടിക്കും എന്നുള്ളതായിരുന്നു ലോകം പ്രതീക്ഷിച്ചത്. പക്ഷേ ട്രംപ് പറഞ്ഞത് ഞങ്ങളെ അറിയിച്ചിരുന്നു, അറിയിച്ച പ്രകാരം ഞങ്ങളുടെ സൈനിക അഞ്ചാം തരം, അഞ്ചാം ജനറേഷൻ, ഫിഫ്ത്ത് ജനറേഷനിലുള്ള വിമാനങ്ങൾ വരെ അവിടെ കിടപ്പുണ്ട്. ആ വിമാനങ്ങളെല്ലാം ഞങ്ങൾക്ക് മാറ്റാൻ സാധിച്ചത് ഞങ്ങളോട് നേരത്തെ തന്നെ ഇറാൻ പറഞ്ഞു ഞങ്ങൾ തിരിച്ചടിക്കും, അയച്ച മിസൈലുകൾ എത്രയോ അതേ പ്രകാരം തിരിച്ചടിക്കും എന്ന് പറഞ്ഞു. അതേ പ്രകാരം അവർ തിരിച്ചടിച്ചു. ഇത് പ്രശ്നം തീർക്കാനാണ്.
അതെ, നിങ്ങളും ചെയ്തു.
ഇനിയിപ്പോൾ ശരി, ഞങ്ങൾ ചെയ്തു, നിങ്ങളും ചെയ്തു, വിഷയം അവിടെ അവസാനിച്ചു. എന്തുകൊണ്ടെന്നാൽ അമേരിക്ക അത് പറയാനുള്ള കാരണം, ഈ ഏകാധിപത്യ ഭരണകൂടത്തിൻ്റെ മാറ്റം ആവശ്യപ്പെടുമ്പോഴും ആഗ്രഹിക്കുമ്പോഴും ഇനി വരാൻ പോകുന്ന ഒരുപക്ഷെ സൈന്യം പിടിച്ചെടുക്കും, ഇറാൻ അധികാരം പിടിച്ചെടുക്കും. പക്ഷേ സൈന്യം ഒരിക്കലും, ഈ ഇറാൻ്റെ സൈന്യം ഒരിക്കലും ഇസ്രായേലിനോടോ US-നോടോ ഇത് ചെയ്ത് നിൽക്കില്ല, കീഴ്പ്പെട്ട് നിൽക്കില്ല അവർ.
കൂറുള്ളവരായിരിക്കില്ല.
അതേസമയം ഈ പൗലവി രാജവംശം ഇപ്പോൾ റസ പൗലവിയെ കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ ഇറാനിൽ? അംഗീകരിക്കില്ല അവരംഗീകരിക്കില്ല,
ഇല്ല. അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ തിരിച്ചു വരാൻ തയ്യാറാണ്.
അവരംഗീകരിക്കില്ലത്. അവ ഈ പറയുന്ന എത്രയൊക്കെ ആണെങ്കിലും ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യം വേണമെങ്കിലും അവർ ഈ പറയുന്ന പാശ്ചാത്യ ശക്തികളെ ഒന്നും അംഗീകരിക്കാൻ US-ൻ്റെയും ഇസ്രായേലിൻ്റെയും ഒന്നും കീഴിൽ നിൽക്കാൻ അവർ തയ്യാറാവില്ല.
തയ്യാറല്ല.
അതായത് 53 മുതൽ 79 വരെയുള്ളൊരു കാലഘട്ടം ഇനി അവിടെ സാധ്യമല്ല. അതായത് ഇസ്രായേലും ഇറാനും ചേർന്ന് പോകുന്ന രീതിയിലൊരു കാലഘട്ടം ഇനി സാധ്യമല്ല. ഒന്നിൽ ഇറാൻ നാമാവശേഷമാകും, അതായത് തമ്മിൽ തല്ലി അവർ തകരും. അല്ലെങ്കിൽ ഈ ഏകാധിപത്യ രാജ്യം നിലനിന്ന് പോകും, ഏകാധിപതിയുടെ കീഴിൽ നിലനിന്ന് പോകും. ഇപ്പം തന്നെ ആയത്തുള്ള അലി ഖമേനി അവിടെ 88 അംഗ വിദഗ്ധ സമിതിയുണ്ട്. ഈ 88 അംഗ വിദഗ്ധ സമിതിക്കാണ് അവിടുത്തെ പരമോന്നത നേതാവിനെ തീരുമാനിക്കാനുള്ള അധികാരം. ആ പരമോന്നത നേതാവിനെ തീരുമാനിക്കാനുള്ള അധികാരത്തിൽ ഒരു പട്ടിക നിലവിലെ ആയത്തുള്ള അലി ഖമേനിക്ക് കൊടുക്കാൻ പറ്റും. 3 പേരുടെ പട്ടികയാണ് കൊടുത്തിരിക്കുന്നത്. അത് പല പേരുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ BBC ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അൽ ജസീറ വേറൊരെണ്ണം പറയും.
അതെ.
അതിലൊരു വ്യക്തത ഇപ്പോഴും ആരാണ് എന്നുള്ളത് ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും കുടുംബവാഴ്ച ഉണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനിയുള്ള ഈ വരാൻ പോകുന്ന, അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ ഇറാന് സംഭവിക്കാൻ പോകുന്ന കാര്യം, ശിഥിലമാക്കപ്പെട്ട, ശക്തി ക്ഷയിക്കപ്പെട്ട ഒരു ഏകാധിപത്യ ഭരണ സംവിധാനത്തോട് തമ്മിൽ തല്ലാൻ, അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ സംഘങ്ങൾ എന്ത് ചെയ്യുമെന്ന്. ഇപ്പോൾ പോലെ MEK, അതായത് മുജാഹിദീനി ഖലീഖ്, MEK പ്രവർത്തിക്കുന്നത് US-ലാണ്. US അവരെ തീവ്രവാദ സംഘടനയായിട്ട്, MEK തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിരുന്നതാണ്. അവർക്കിപ്പോൾ പിന്നെ വളരെ അടുത്ത ബന്ധമാണ് അവരുമായിട്ട്, MEKയുമായിട്ട്.
അതെ.
എന്തുകൊണ്ടെന്നാൽ എന്താ കാര്യം എന്തറിയോ? ഈ തീവ്രവാദ സംഘടന ഇപ്പോൾ ഇറാൻ്റെ ഈ പറയുന്ന അയത്തുള്ള അലി ഖമീനിയുടെ ഭരണത്തിനെതിരാണ്. ശത്രുവിൻ്റെ ശത്രു മിത്രം, ഇതാണ് US ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
അതെ,
ഏതായാലും ഇറാൻ പഴയ ഇറാനാകാൻ ഇനി സാധ്യമല്ല.
സാധ്യമല്ല,
ഇസ്രായേൽ ഇസ്രായേലായിട്ട് തന്നെ നിലനിന്ന് പോവുകയും ചെയ്യും.
നിലനിൽക്കും,
ഇനി ഇറാൻ ഛിന്നഭിന്നമായാലും സൈന്യം അധികാരം പിടിച്ചെടുത്താലും ഇപ്പോൾ ഈ പറയുന്ന വെടിനിർത്തൽ അത് താൽക്കാലികം തന്നെയായിരിക്കും. ഇന്ത്യയും പാകിസ്ഥാനും പോലെ തന്നെ എപ്പോഴും സംശയത്തോടെ ഇസ്രായേൽ ഇറാനെയും ഇറാൻ ഇസ്രായേലിനെയും നോക്കിക്കൊണ്ടേയിരിക്കും.
അത് തുടരും.
അത് തുടരും. ശരി.
ശരി.